ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നത് വെച്ചാൽ car parking multipler എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. അപ്പോൾ ഇത് മിക്ക പ്ലേയേഴ്സിനും അറിയാം. ഓക്കെ, അപ്പോൾ ഇതിന് കുറേ പ്ലേയേഴ്സൊക്കെ കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ കളിക്കുന്നൊരു ഗെയിമാണ്. ഞാനിപ്പോൾ ഇത് കളിക്കുന്നതുകൊണ്ട് ഏതാണ്ട് 2-3 മാസത്തോളം ഏറെയായി. എനിക്കിത് വിട്ട് കളയാൻ പറ്റില്ല, കാരണം അമ്മാതിരി കിടുക്കാച്ചി ഗെയിമാണ്. വേണ്ടല്ലോ, ഒട്ടനവധി വണ്ടികൾ, നമ്മുടെ M4, M5, BMW M5, Defender, അങ്ങനെ എല്ലാ വണ്ടിയും, സുപ്ര ഉൾപ്പെടെ എല്ലാ വണ്ടിയും ഉണ്ട്. നമുക്ക് എല്ലാ വണ്ടിയും എടുക്കാൻ പറ്റും, കോയിൻസും ഉണ്ട്. ഓക്കെ, ഇതിപ്പം എൻ്റെ അക്കൗണ്ടല്ല, എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു അക്കൗണ്ടാണ്. ഈ ഗോൾഡ് കോയിൻസൊക്കെ നമുക്ക് എടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് പൈസ കൊടുക്കണം. പക്ഷേ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു അക്കൗണ്ടാണ്. സോ നമുക്കെല്ലാം അൺലിമിറ്റഡ് പ്രീമിയം കാർഡ്സ് വേണ്ട, പ്രീമിയം കാർഡ്സൊക്കെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടും, നമുക്ക് എടുക്കാൻ പറ്റും. കോയിൻസൊക്കെ നല്ലോണം രീതിയുണ്ട്. പിന്നെ ഇതൊക്കെ ചെളിയായെന്ന് വെച്ചാൽ ഞാൻ കളിച്ചിട്ട് ഡ്രിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ചെളിയാകുന്ന റിയാലിറ്റി ഗെയിമാണ് ഗൈസ്. അത് റിയാലിറ്റി എന്ന് വെച്ചാൽ റിയാലിറ്റി അജാതി ഗെയിമാണ്. അപ്പോൾ നിങ്ങൾക്കും കളിക്കാം. ഇത് ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ ഉണ്ട്. ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് CPM എന്നോ അല്ലെങ്കിൽ car parking multipler എന്ന് അടിച്ചാലും മതി. പേര് പോലെ ഇത് മൾട്ടിപ്ലെയർ, അതായത് കാർ പാർക്കിംഗ് ഗെയിമല്ല, പക്ഷേ കാർ പാർക്കിങ്ങും ഉണ്ട്, അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കളിക്കാം. പക്ഷേ ഇത് ഒരു കിടുക്കാച്ചി ഗെയിമാണ്, ഓപ്പൺ വേൾഡാണ്. നമ്മൾ ഓരോ വണ്ടി എടുക്കുക, അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യുന്നത് ഇതുപോലെ സ്റ്റിക്കേഴ്സൊക്കെ അടിച്ച് കസ്റ്റമൈസ് ചെയ്യാം. ടയർ ഉൾപ്പെടെ എല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഹെഡ്ലൈറ്റിൻ്റെ കളർ മാറ്റാം, അങ്ങനെ ഒട്ടനവധി എല്ലാ പരിപാടിയും നമുക്കിത് ചെയ്യാം. ഓക്കെ, ഇത് എക്സ്ട്രാ സാധനങ്ങളൊക്കെ നമുക്ക് ബൈ ചെയ്ത് വെക്കാം. അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്കിത് ബൈ ചെയ്ത് നമുക്കിത് അഡീഷണലായിട്ട് ചെയ്ത് ചെയ്ത് നമുക്ക് കൊണ്ടുപോയി സെല്ല് ചെയ്യാം. സെല്ല് ചെയ്യാൻ നമുക്ക് ഇഷ്ടമുള്ള പൈസയ്ക്ക് 1 കോടി 5 കോടി ഇഷ്ടമുള്ള പൈസയ്ക്ക് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അങ്ങനെ സെല്ല് ചെയ്ത് കിട്ടുന്ന പൈസ നമ്മൾ ഈ അക്കൗണ്ടിൽ കിടക്കും. ഈ അക്കൗണ്ടിൽ, അതായത് ഗെയിമിൻ്റെ ഈ ഒരു അക്കൗണ്ടിൽ കിടക്കും. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ഈ ഒരു ഗെയിമിൻ്റെ അകത്ത് എനിക്ക് കിട്ടിയ വീടാണ്. ഇത് റിയൽ മണി കൊടുത്താണ് കിട്ടുന്നത് ഈ ഒരു ഗെയിം, ഈ ഗെയിമിൻ്റെ ഈ ഒരു വീട്. പക്ഷേ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു അക്കൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. സോ കിഡിലാച്ചി ഗെയിമാണ്. കളിച്ച് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കളിച്ച് നോക്കാം. നമുക്ക് ഇതിൻ്റെയൊക്കെ ഷോർട്സും ഇടാം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഷോർട്സ് വീഡിയോസും വരാം. പിന്നെ വീഡിയോസ് ഡീറ്റെയിൽ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പറയുക. ഇത് ജസ്റ്റ് ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സൗണ്ട് നിങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ കേൾപ്പിച്ചു തരാം സൗണ്ടൊക്കെ.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, ഇതാണ് ഇതിൻ്റെ സൗണ്ട് എന്ന് വെച്ചാൽ ജാതി സൗണ്ടാണ് ഗൈസ്. ഇതിൻ്റെ സൗണ്ട് മാറിയെന്ന് വെച്ചാൽ ഇതിൻ്റെ എക്സോയ്സ് നമുക്ക് ഡബിൾ കയറ്റാം. പിന്നെ ഇതിൻ്റെ എൻജിൻ എന്ന് വെച്ചാൽ മാക്സ് ചെയ്തിട്ടേക്കുന്ന എൻജിനാണ്. അതാണ് ഇത്രയും പവർ. വണ്ടി കൈ തൊടുമ്പം തന്നെ ജസ്റ്റ് പറന്നു പോകും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണം, ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇടാം. ഓക്കെ, ഈ വീഡിയോയ്ക്ക് തന്നെ അത്ര വ്യൂസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് അത്രയും കാണുന്നില്ലല്ലോ. പിന്നെ ഇത് റിയാലിറ്റിക്കാണെന്ന് വെച്ചാൽ റിയലിസ്റ്റിക് ആണിത്. എവിടെയെങ്കിലും ഇടിച്ച ചെറിയൊരു തട്ട് കിട്ടിയാൽ തന്നെ ഇത് ഡാമേജാണ് കേട്ടോ. അത് സൂക്ഷിച്ച് ഓടിക്കണം കേട്ടോ. ചെറിയൊരു തട്ട് കിട്ടിയ ഡാമേജാണ്, ഫുള്ളും ഡാമേജ്. പിന്നെ ഇത് പണിയുന്ന വർക്ക്ഷോപ്പും ഉണ്ട്, എല്ലാ പരിപാടിയുണ്ട്. പിന്നെ ഇത് ഡ്രോൺ ഉണ്ട്, നമുക്ക് ഡ്രോൺ വെച്ച് നമുക്ക് ഇവിടുന്ന് അങ്ങ് ദൂരെ പോയി നോക്കാം, അവിടെ ഇങ്ങോട്ട് വരാം. അങ്ങനെ ഒരുവിധം നല്ലൊരു ഗെയിമാണ്. ഞാൻ എൻ്റെ സജഷനാണ് പറയുന്നത്, എൻ്റെ അറിവിൽ നല്ലൊരു ഗെയിം എന്ന് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാം കാണിച്ചു തരാം. ദേ ഡ്രോൺ ഉപയോഗിച്ച് നമുക്ക് ദേ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യൂസ് എടുക്കാം. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട്സായിട്ട് കളിക്കാം. ഈ ഒരു ഗെയിമിൻ്റെ അകത്ത് മൾട്ടിപ്ലെയർ കളിക്കുമ്പം 20 പേരാണ് മാക്സിമം കയറാൻ പറ്റത്തുള്ളൂ. ഒരു റൂമിൻ്റെ അകത്ത് കയറാൻ പറ്റുന്നത് 20 പേര്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് റൂം കയറണമെങ്കിൽ ഈ കൂപ്പണോ ഒന്നും ആവശ്യമില്ല, കാർഡൊന്നും ആവശ്യമില്ല. കാരണം വെച്ചാൽ നമുക്ക് ഇതിന് നോർമലായിട്ട് തന്നെ കയറാം, ഒരു വേഷനുമില്ല, ഒരു കോയിൻ പോലും നമുക്ക് കൊടുക്കണ്ട കേസ്. സിമ്പിളായിട്ട് നമുക്ക് റൂം ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെയും വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ സിമ്പിളാണ് കേസ്. ഇതിപ്പോൾ ഏകദേശം 3 മാസത്തോളം കളിച്ചുകൊണ്ടിരുന്നൊരു ഗെയിമാണ്. ഒരുവിധം നല്ല ഗെയിമാണ്. ഓക്കെ, എൻ്റെ സജഷനാണ് പറയുന്നത്. പിന്നെ ഇത് പെട്രോൾ പമ്പ് ഉണ്ട്. നമുക്ക് മാപ്പിൻ്റെ മാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ പോകാൻ പറ്റും. മാപ്പിൻ്റെ മാർക്ക് ചെയ്യുന്നതിന് ജസ്റ്റ് എല്ലാം ഇതിൻ്റെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കൊരു ഫുൾ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ മാക്സിമം എല്ലാവരും ലൈവ് ആണ് സപ്പോർട്ട് ചെയ്യുക. അത് ലൈവ് എല്ലാ ദിവസവും നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ എൻ്റെ ഫോണിൻ്റെ ആ ഒരു ആപ്പ്, അതായത് പ്രിസം ലൈവ് സ്റ്റുഡിയോ എന്നൊരു ആപ്പിലാണ് നമ്മൾ ഈ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇച്ചിരി ലാഗുണ്ട്. സോ അതുകൊണ്ടാണ് ഇത്രയും ലാഗ് അടിക്കുന്നത്. വേണമല്ലോ, വർക്ക്ഷോപ്പ് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തിട്ട് ബാക്ക് അടിക്കുമ്പോൾ മാപ്പിൻ്റെ അകത്ത് ആ ഒരു സാധനം വരും. അത് നെക്സ്റ്റിൻ്റെ അകത്ത് ഞാൻ കാണിച്ചു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് റൗണ്ട് ഷേപ്പിൽ നിങ്ങൾക്ക് കാണാം. ഇതാണ് മാപ്പ്. ഇതിൻ്റെ നമുക്ക് ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. ഈ ലൊക്കേഷൻ അനുസരിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. നമ്മുടെ ഫ്രണ്ട്സ് എവിടെ നിൽപ്പുണ്ടെങ്കിൽ അവിടെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം, തിരിച്ച് ഇവിടെ വരാം. പിന്നെ ഒരുവിധം നല്ല ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ടയർ റിപ്പയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇത് ടയർ റിപ്പയർ ഇത് 3000 ടയർ റിപ്പയർ വേണം. പിന്നെ സർവീസ് ചെയ്യുന്നതിനൊന്നും പൈസ ഇല്ല കേട്ടോ. സർവീസ് ചെയ്ത് നമുക്ക് ഫ്രീ ചെയ്താ ജസ്റ്റ് അതിലൊന്ന് കയറ്റിയാൽ മാത്രം മതി, അപ്പോൾ റിപ്പയർ ആക്കും കേട്ടോ. ഫുള്ളും റിപ്പയർ ആയി കേട്ടോ, നീറ്റ് വണ്ടിയായിട്ടുള്ളൂ. പിന്നെ നമുക്ക് പെട്രോൾ അടിക്കാം. പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പിന് പൈസ വേണം, അതായത് തീർച്ചയായും പൈസ കൊടുക്കും. 180 200 ആ റേഞ്ചൊക്കെ എടുത്തുള്ളൂ ഫുൾ ടാങ്ക് അടിക്കുന്നതിന്. ഇതേപോലെ ഫുൾ ടാങ്ക് പെട്രോൾ നമുക്ക് അടിക്കാൻ പറ്റും. ഇതേവിടെ എൻ്റെ പെട്രോൾ കുറവാണ്. എൻ്റെ മീറ്റർ നിങ്ങൾക്ക് കാണാം, സെൻട്രലായിട്ട് കൺസോളുണ്ട്. അപ്പോൾ അതിൻ്റെതാണ് നമ്മുടെ റീഡിങ്. ഇതിൻ്റെ പെട്രോൾ പമ്പ് വരുന്നത് ബാക്ക് സൈഡ്. അതേ റിയലിസ്റ്റിക് ആണ് കേട്ടോ. കറക്റ്റായിട്ട് അവിടെ കൊണ്ടൊന്ന് ജോയിൻ ചെയ്യും, പെട്രോൾ അടിക്കും, നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, പെട്രോളൊക്കെ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഗെയിം കളിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഗെയിം കളിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. എല്ലാവരും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. എൻ്റെ അറിവിൽ ഒരു ബെസ്റ്റ് ഗെയിമാണ്. പക്ഷേ മാക്സിമം 2 GB 3 GB ഉള്ള ആൾക്കാരൊന്നും എടുക്കാൻ നിൽക്കണ്ട. 4 GBയും അവോയ്ഡ് ചെയ്യുന്നെങ്കിൽ നല്ല, കാരണം നല്ല സൈസ് വരുന്നൊരു ഗെയിമാണ്. മാക്സിമം നിങ്ങൾ നോക്കുക. ഓക്കെ, 4 GBക്കാർക്ക് പറ്റുമായിരിക്കും. 3 GB 2 GBക്കൊന്നും ചാൻസ് കിട്ടാൻ കുറവാണ്. ഓക്കെ, അപ്പോൾ എനിവേ, അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ വീഡിയോസൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നമ്മൾ വെറുതെ വീഡിയോ ലെങ്ത്ത് കൂട്ടിക്കൊണ്ട് പോവാണ്. ഓക്കെ, അപ്പോൾ അത്രയുള്ള വീഡിയോ. ഓക്കെ, അപ്പോൾ ശരി, ബൈ.